തൃശ്ശൂർ പരാജയപ്പെട്ടില്ലേ? ദയനീയമായി പരാജയപ്പെട്ടില്ലേ? അവിടെ യു ഡി എഫിൻ്റെ ഒരു എന്താ പറയുക ബുൾഡോസർ പോയ പോലെയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്ക പിടിച്ചെടുക്കപ്പെട്ടത്.
ഞാൻ ഒരു വേർഡും കൂടെ അതിലെടുത്തേ, ഒരു തമ്പുരാൻ കൾച്ചർ എന്നൊരു കാര്യം മിഥുൻ പറഞ്ഞിരുന്നു.
അപ്പോൾ അങ്ങനെയൊന്നും പറയാനുള്ളത്
ആ തമ്പുരാൻ കൾച്ചർ അത് എവിടേക്ക് വരുന്നു, എവിടെ നിന്ന് വരുന്നു എന്നുള്ളതും കൂടിയാ. തല തലസ്ഥാനത്താണ് ആ കൾച്ചറിലേക്ക് കൂടുതൽ പോകുന്നത്, ആ കോർപ്പറേഷനിലാണ്, ഇല്ലെങ്കിൽ ആ പറയുന്ന അർബൻ ഏരിയയിലേക്കാണ് അത് വരുന്നത്. അത് തൃശ്ശൂരിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതെങ്ങനെയായിരിക്കും ജനം അവിടെ എടുക്കുക, ഏത് തരത്തിൽ അത് കേരളം സ്വീകരിക്കുമെന്നുള്ളത് കൂടിയാണ്.
അതെ, അപ്പോൾ ആ കാര്യം ഓർമ്മിപ്പിച്ചു നന്നായി. ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞ് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. തമ്പുരാൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഫ്യൂഡൽ സംസ്കാരമാണ് തമ്പുരാൻ കൾച്ചർ എന്ന് പറയുന്നത്. അതായത് പൗരന്മാരെ പ്രജകളെന്ന് വിളി സമീപിക്കുന്ന കൾച്ചർ.
അതെ,
ആൾക്കാരോട് വൃദ്ധന്മാരും വൃദ്ധകളായ സ്ത്രീകൾ പരാതിയോ പരാതി വരുന്ന സമയത്ത് അവരെ ആട്ടി ഓടിക്കുന്ന, അവരെ പുച്ഛിക്കുന്ന കൾച്ചർ. ഈ കൾച്ചർ താൻ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പരസ്യമായിട്ട് കേരളത്തിലെ ജനങ്ങളോട് പറയുന്ന, അതായത് നവോത്ഥാനത്തിന് വലിയ പാരമ്പര്യമുള്ള ഒരു കേരളത്തിൽ ജനങ്ങളോട് പറയുന്ന കൾച്ചർ. ആ കൾച്ചറിൽ തൃശ്ശൂർ പരാജയപ്പെട്ടത് കോർപ്പറേഷനിൽ. അപ്പോൾ അത് ആവർത്തിക്കാൻ പോവാണ്. അപ്പോൾ അത്തരമൊരു തമ്പുരാൻ കൾച്ചറിൻ്റെ സ്രോതസ്സായിട്ട് ആരാണ് മാറിയിട്ടുള്ളത്? പലപ്പോഴും തൃശ്ശൂർ എം പിയാണ് പലപ്പോഴും അത്തരം കാര്യം പ്രകടിപ്പിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ആ നിലയിൽ തൃശ്ശൂർ അത് ആ തൃശ്ശൂർ അത് തൃശ്ശൂർ കണ്ട വികാരം എന്താണ്? അതിനെതിരെയുള്ള വികാരമാണ് കണ്ടത്. അപ്പോൾ അത്തരം തമ്പുരാൻ culture C P M B J പിയെ സംബന്ധിച്ചോളം ഒരു അന്യമായ കൾച്ചർ അല്ല എന്ന് നമ്മൾക്ക് കേരളത്തിലെ ആൾക്കാർക്ക് മനസ്സിലായ ഒരു യാഥാർത്ഥ്യം കൂടി കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും റിജക്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ തമ്പുരാൻ കൾച്ചർ എന്ന് വിളിക്കുന്ന ഫ്യൂഡൽ സംസ്കാരമാണ് ഈ ജനങ്ങളെയൊക്കെ അകറ്റി നിർത്തി. നാളെ ഇനി യു ഡി എഫും ഈ തമ്പുരാൻ കൾച്ചറാണ് കാണിക്കുന്നത്. മര്യാദയില്ലാത്ത, വിനയമില്ലാത്ത, സഹിഷ്ണുതയില്ലാത്ത ആൾക്കാരെ അകറ്റി നിർത്തുന്ന ജാതി വ്യവസ്ഥയുടെ സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് തുടങ്ങിയാൽ അതും റിജക്ട് ചെയ്യപ്പെടും. കേരളത്തിൻ്റെ സ്വഭാവം മറ്റ് സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായിട്ട് പ്രതി ദക്ഷിണ സ്വഭാവം മറ്റൊന്നാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭയിലെ തെരഞ്ഞെടുപ്പാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പും ഒരു തരത്തിൽ കേരളത്തിൻ്റെ മെറിറ്റ് കാണിക്കുന്നുണ്ട്. തീർച്ചയായും മെറിറ്റ് എന്ന വാക്ക് പ്രസക്തമാണ്. രാഷ്ട്രീയ മെറിറ്റ് കാണിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ സംസ്കാരത്തിൽ ഇപ്പോൾ മതരാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ടുവന്നു, ഒരു സോഫ്റ്റ് ഹിന്ദുത്വം നമ്മുടെ സി പി ഉയർത്തിക്കൊണ്ടുവന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ വലിയ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. നമുക്കറിയാം, ആവർത്തിച്ച് ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഒരു ഉള്ളടക്കമാണ് കേരളത്തിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടത്. നമ്മളിത് പറയാതിരിക്കുന്ന എന്താ അർത്ഥമുള്ളത്? ഇതൊക്കെ വസ്തുതയല്ലേ? അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അതിനെ മറികടന്നുകൊണ്ട് കേരളത്തിലെ ഭിന്നജാതി സമൂഹ
ആ അതാണ് അതാണ് ചിലരെങ്കിലും പറയുന്നത്. ഇപ്പൊ തൃശ്ശൂർ ലോക്സഭാ സീറ്റ് കൈവിട്ടു പോയതിലും വലിയ ദുഃഖമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നതിൽ തന്നെ അതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ഷാഫി ചാലിയം, ഇവിടെ നമുക്കറിയാം, അതായത് ഒന്നാമത് യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം.
അപ്പോൾ കേരളത്തിലെ കേരളത്തിലെ
ഷാഫി ചാലിയം, മുസ്ലിം വിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്നതിനപ്പുറത്തേക്ക് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന, ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആൾ, ഞാൻ കോർപ്പറേഷനിൽ നിന്ന് തുടങ്ങുമ്പോഴാണ്, തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുമ്പോഴാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, എല്ലാവരുടെയും വാക്കുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണെങ്കിലും അതിനു മുമ്പുള്ള പല വിഷയത്തിലാണെങ്കിലും നമ്മൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയാണ് തിരുവനന്തപുരം തലസ്ഥാനം. അതായത് അങ്ങനെ ഒരു ഏരിയ ഭരിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം അതിനെ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്? ഇല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അവർ വർക്ക് ചെയ്തു, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരതിനുള്ള പണിയെടുത്തു, അവർക്ക് അതിനുള്ള ഗുണം കിട്ടി എന്ന രീതിയിലാണോ അതിനെ കാണുന്നത്?
അല്ല, അതായത് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടല്ലോ, അനുഭവപ്പെട്ടല്ലോ, ഈ കേരളത്തെ വർഗീയപരമായി എത്രമാത്രം ധ്രുവീകരിച്ച് ഈ അധികാരം നിലനിർത്താം അല്ലെങ്കിൽ പുതിയ അധികാരങ്ങൾ നേടാം എന്നതിനെക്കുറിച്ച് ഒരു പി ആർ ഒരു പി ആർ ടീമിന്റെ ശിക്ഷണത്തിലാണ് കേരളം നീങ്ങുന്നത്. കേരളത്തിലെ സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് ഒരു പക്ഷേ എ കെ ജി സെന്ററിനായിരിക്കും. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് എ കെ ജി സെന്ററോ സി പി എമ്മോ ഒന്നുമല്ല, അത് ഒരു പി ആർ ടീമാണ്. നമുക്ക് ബി ജെ പിന്റെ കടമെടുക്കാം. രാജ്യത്ത് ബി ജെ പിന്റെ ദേശീയ നേതൃത്വത്തിൽ ഒന്നുമില്ലാത്ത വ്യക്തിയാണ് നരേന്ദ്രമോദിയും അമിത്ഷാ ഒക്കെ. അവർ ഗുജറാത്തായിരുന്നു അവരുടെ ഏരിയ. എന്നാൽ എന്താ ചെയ്യുന്നത്? കേന്ദ്ര ബി ജെ പി നേതൃത്വം അറിയാതെ എന്താണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കയ്യിലേക്ക് പോവുകയാണ്. ഒരു വലിയൊരു പി ആർ ടീമാണ് നരേന്ദ്രമോദിയുടെ വേഷം എന്ത് പറയണം, എപ്പോൾ പറയണം, ആരിറക്കണം എന്നൊക്കെ തീരുമാനിക്കണം. ഇതുപോലെയായി കേരളവും. ഉദാഹരണം നമ്മൾ പറഞ്ഞുതരാം. ഈ രണ്ടായിരത്തി രണ്ടായിരത്തി പിന്നെ പിന്നെ രണ്ടായിരത്തി ഈ ഗുജറാത്തിൽ നരേന്ദ്രമോദി, ഞാൻ ഡേറ്റ് തന്നെ എടുത്തുതരാം. നരേന്ദ്രമോദിന്റെ വളരെ പ്രസിദ്ധമായ ഒരു ഇതുണ്ട്. അദ്ദേഹം ഒമ്പത് ഡിസംബർ രണ്ടായിരത്തി പതിനേഴിന് അദ്ദേഹം നടത്തിയ സുപ്രസിദ്ധമായ കുപ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ പ്രസ്താവനയായിരുന്നു, അഹമ്മദ് പട്ടേൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി കാണാനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
കേൾക്കണം നിങ്ങൾ.
അതെ അതെ.
അതായിരുന്നു അവിടെ ഉണ്ടാക്കിയ വികാരം. ഇവിടെ ഒരു മുസ്ലിമായ ഈ അഹമ്മദ് പട്ടേൽ ഇവിടെ മുഖ്യമന്ത്രിയായി വരണമെന്നാണ് അപ്പുറത്തുള്ള പാകിസ്ഥാൻ എന്ന രാജ്യം ആഗ്രഹിക്കുന്നത്.
ഉം.
എന്നാൽ ഇതേ ഒമ്പത് പന്ത്രണ്ട് ഇന്ന് കേൾക്കിങ്ങള്, ഇതേ ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എ കെ ബാലൻ പറഞ്ഞ എന്താ അറിയോ? അതാ പഠിക്കേണ്ടത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിക്ക് കൊടുക്കും. നിങ്ങൾ ചിന്തിക്കണത്, എ കെ ബാലൻ പറഞ്ഞതാ.
ഉം, മനസ്സിലായി. ഉം.
അപ്പൊ കൃത്യം നരേന്ദ്രമോദി ഈ പിന്നെ വർഗീയത പറഞ്ഞതിന്റെ കൃത്യം എട്ടാം വാർഷിക ദിനത്തിലാണ് ബാലൻ സഖാവിന്റെ ഈ കണ്ടുപിടുത്തം. ഇതിലൊരു സാദൃശ്യം നിങ്ങൾക്കാർക്കും ബോധ്യമാണില്ലേ? ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് അധികാരത്തിലെന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് എന്താണ് ആഭ്യന്തര ആഭ്യന്തര മുസ്ലിം ലീഗിന് തന്നെ കൊടുക്കാറില്ല. ഏതൊരു കാലത്ത് സി എച്ച് ആഭ്യന്തരമന്ത്രിയായി കേട്ടിട്ടുണ്ട്, അറിയാലോ കഥ. അപ്പൊ എന്തിനാണ് ഈ എ കെ ബാലൻ പറയാണ് യു ഡി എഫ് വന്നാൽ ഞാൻ അപ്പുറത്തിരിക്കുന്ന മിഥുന്, അദ്ദേഹം നല്ലൊരു ഡിബേറ്ററാണ്, കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ബി ജെ പിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇത്തരം ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടെന്ന് പറയുന്നത് അങ്ങ് കരുതുന്നുണ്ടോ മിഥുൻ ജമാഅത്തെ ഇസ്ലാമിയാണ് ആഭ്യന്തര വകുപ്പ് കൊടുക്കുന്ന എ കെ ബാലന്റെ? അപ്പൊ ബാലന് സംഗതി തീരായിട്ടില്ല.